ഇന്ന് ഞങ്ങളുടെ തേരോട്ടം മുക്കത്തേക്കാണ്. കാണുന്നതെല്ലാം ഞങ്ങൾ ക്യാമറയിൽ ഒപ്പുന്നു. അപ്പോഴാണ് ഞങ്ങൾ ആ കാഴ്ച കാണുന്നത്. ഞങ്ങളുടെ കൂടെ നിങ്ങളും കണ്ടോളൂ. അത് തന്നെ നമ്മൾ ഭയപ്പെട്ടത് സംഭവിക്കാൻ പോകുന്നു. ബട്ട് ഈ പാലം മുങ്ങില്ല, അപ്പുറ റോഡ് മാത്രമേ മുങ്ങുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. ഇതാണ് ഞങ്ങളുടെ മുക്കം. ഞങ്ങളുടെ മുക്കം ഇപ്പോൾ ഹൈടെക് ആയിരിക്കുന്നു. നമുക്ക് പോവേണ്ടത് ലെഫ്റ്റിലോട്ടാണ്. മാൾ ഓഫ് മുക്കത്തിന്റെ റോട്ടിലോട്ടാണ് നമുക്ക് പോവേണ്ടത്. എന്റെ അമ്മോ, ഇതാണെങ്കിൽ ഒരു ഊടുവഴി. ഇനി വഴി എങ്ങാനും മാറിപ്പോയോ? ആ, ഇത് തന്നെ ആ റോഡ്, നമ്മൾ കണ്ടുപിടിച്ചു. നമുക്ക് ഇതിലൂടെ ഒന്ന് പോയി നോക്കാം, നമ്മുടെ ലക്ഷ്യസ്ഥാനം എത്തുമോ എന്ന്. ആ, ഇത് തന്നെ, റൂട്ട് മാറിപ്പോയിട്ടില്ല. വീട് മാറിപ്പോയോ? ആ, എന്റെ കയ്യിൽ പൈസയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് മുകളിലേക്കൊന്ന് കയറി നോക്കാം, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഓ, നമ്മൾ കുറച്ച് വൈകിപ്പോയി. നമുക്ക് ടീച്ചറെ ടിപ്പ് കൊടുത്ത് മടക്കി എടുക്കാം. അല്ല, രക്ഷപ്പെട്ടു. ടീച്ചർ മയങ്ങിയെന്ന് തോന്നുന്നു. ഏതായാലും നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിച്ച് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. എന്നാ തുടങ്ങിക്കോളൂ. നിങ്ങളൊക്കെ എന്താ ഞങ്ങളെ ഇങ്ങനെ നോക്കുന്നേ? നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഞങ്ങളൊന്നും ചെയ്യില്ല. വിശന്നു വലഞ്ഞു, ഒന്നും നോക്കിയില്ല. ഹാരിസ്കയുടെ കടയിൽ തന്നെ കയറി വെട്ടി വിഴുങ്ങി. അവിടെയാണെങ്കിൽ എന്റെ അമ്മോ, എന്തൊരു തിരക്കാ. ഞങ്ങൾക്ക് ഭാഗ്യത്തിനൊരു സീറ്റ് കിട്ടി. അപ്പൊ ഓക്കെ, ബൈ. ഞങ്ങൾ പോട്ടെ, പിന്നെ കാണാം.